എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഉഴുന്നും അവലും ഒന്നും ചേർക്കാതെ നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് അരി, ദോശയരിയാണ്, ഒരു 5 മണിക്കൂർ കുതിർത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരയ്ക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ അതേ അരി തന്നെ പച്ചരി ഒരു അര ഗ്ലാസ് നല്ല തിളച്ച വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ചേർക്കുന്നതിന് പകരം ഞാനിങ്ങനെയാണ് അരയ്ക്കാറുള്ളത്. നമുക്കാദ്യം രാവിലെ കുതിർത്ത് വെച്ചിരുന്ന അരി എടുത്ത് അരച്ചെടുക്കാം. നന്നായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല മയമായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിരുന്ന അരി മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് തേങ്ങായും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് അത് അരച്ചെടുക്കാം. നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. ഇനിയൊരു 8 മണിക്കൂറിൽ കുറയാതെ ഇത് പുളിക്കാനായിട്ട് വയ്ക്കണം. ഞാനിത് ഓവർനൈറ്റ് അങ്ങ് വയ്ക്കുകയാണ്. Good morning. രാവിലെ നമ്മൾക്ക് സെറ്റ് ദോശ പോലെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് നമുക്കൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു 2 വറ്റൽമുളക് ഒന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞും ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരുപാട് അങ്ങ് ചുമക്കണമെന്നൊന്നുമില്ല, നമുക്ക് ആ മുളകൊന്ന് മൂത്ത മണം വന്നാൽ മതിയാവും. ഉള്ളി ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. അത് തേങ്ങയുടെ പച്ച വാസനയൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും ഒരു തീ കുറച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. തണുത്തതിന് ശേഷം, നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുവിധം കട്ടിയായിട്ടുള്ള ഒരു ചട്നിയാണ് എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, അപ്പത്തിനുമൊക്കെ എടുക്കാൻ കൊള്ളാവുന്ന നല്ലൊരു ചട്നിയാണിത്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു ചെറിയ കഷ്ണം പുളി ചേർക്കാം. അരയാനാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് തിക്കായിട്ടുള്ള രീതിയിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചട്നി റെഡിയായിട്ടുണ്ട്. മുളക് കൂടുതൽ ആവശ്യം, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി അല്ലെങ്കിൽ ഒരു മുളക് പൊടി ചേർത്താൽ മതിയാവും. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് ചട്നി ഒന്നിളക്കിയെടുക്കാം. ഈ പാകത്തിലെടുത്താൽ മതിയായിരിക്കും, നല്ലതായിരിക്കും അത് ദോശയ്ക്കൊക്കെ കൂട്ടാൻ. ഇനി നമുക്കതിനെ കടുവറക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തു. കടുക് ഇനി നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ചെറിയൊരു ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചുമന്നുള്ളി മുളകുമൊക്കെ മൂത്ത് വരുമ്പോഴാണ് ആ ചട്നിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ചുമന്ന് വരണം. മുളകും ഉള്ളിയൊക്കെ വറുത്ത് എടുക്കാം. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരേ തരം ചട്നിയല്ല, നമുക്ക് കുറച്ചൊരു ഡിഫറെൻ്റായിട്ടുള്ള രീതിയിൽ നമുക്കിതുപോലെ തയ്യാറാക്കാൻ പറ്റും. ഒഴിച്ച് കൊടുത്തിട്ടുള്ള നല്ല ടേസ്റ്റാണ് ഈ ചട്നിക്ക്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ മാവിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശക്കല്ല് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മാവൊഴിച്ച് കൊടുക്കാം. നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ദോശയ്ക്ക് ചേർത്ത് കൊടുക്കാറുള്ളത്. അത് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മാവ് നന്നായിട്ടിളക്കി ദോശക്കല്ലിൽ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. കല്ല് ചൂടായതിന് ശേഷം നമ്മൾ തീ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യണത്. അധികം നിരത്തേണ്ട ആവശ്യമില്ല. കുറച്ച് തിക്കായിട്ടുള്ള ദോശയാണിത്. നമ്മുടെ സെറ്റ് ദോശയൊക്കെ നാടൻ ദോശ, ആ രീതിയിൽ നമുക്കിത് ചുട്ടെടുക്കാം.
ഉഴുന്നോ അവലോ ഒന്നും ചേർക്കുന്നില്ല. ചോറ് ചേർക്കുന്നതിന് പകരമാണ് ഞാനിതൊന്ന് അരിയൊന്ന് ചെറുതായി ഒന്ന് അരമണിക്കൂർ ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം എടുത്തത്. പക്ഷേ നല്ല മയവും സ്വാദുമൊക്കെ ഉണ്ടായിരുന്നു ഇതിന്. ആ തേങ്ങയും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് നമ്മളെ നല്ലൊരു ടേസ്റ്റുണ്ട് ഈ ദോശയ്ക്ക്. രണ്ട് സൈഡ് ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ഒന്ന് ചെറുതായി ചൂടാക്കി ഇത് എടുക്കുക. കണ്ടില്ലേ, നല്ല ദോശ, സെറ്റ് ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന ദോശ മാവെല്ലാം നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വ്യത്യസ്ത രുചിയിൽ നമുക്ക് ഒരു ദോശയും ചട്നിയും തയ്യാറാക്കിയിട്ടുണ്ട്. കല്ലിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് ദോശ തയ്യാറാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ദോശയും ചട്നിയൊക്കെ ഞാനിന്ന് സെർവ് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പം ദോശയുടെ ഈ റെസിപ്പി ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിലിട്ടിരുന്ന ഒരു ഉലുവ ദോശ വളരെ പേർ കണ്ടിട്ട് അതിന് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് പോയി കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ അതിനൊന്ന് ഒന്ന് കണ്ടിട്ട് പറയണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.